Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിൽ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു കപ്പ് അളവിൽ 3 കപ്പ് അവലാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 250 ml കപ്പിൽ 3 കപ്പ് അവലാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ പാത്രമോ ഏതാണെന്നുണ്ടെങ്കിലും ഏതിലാണോ എടുക്കുന്നത് ആ ഒരു കപ്പിൻ്റെ അളവിൽ ബാക്കിയെല്ലാം എടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് 3 കപ്പ് അവലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ അവല് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത അവല് ഏത് പരുവത്തിലാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല മിനുസായിട്ടല്ലെങ്കിലും നല്ല തരിതരിയായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി പൊടിച്ചെടുത്ത അവല് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 3 ഉരുളക്കിഴങ്ങാണ്. 3 ഉരുളക്കിഴങ്ങും ഞാൻ വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. 3 കപ്പ് അവലിന് വേണ്ടിയിട്ടാണ് 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു കപ്പ് അവലാണെന്നുണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതിയാവും. ഇനി ഈ കിഴങ്ങ് ഉടച്ചത് അവല് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായി ഇനി ഇതിലേക്ക് വേണ്ടത് 3 കോഴിമുട്ടയാണ്. 3 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അവലും കിഴങ്ങും എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മുട്ടയും എടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു മണത്തിനും എരിവിനും വേണ്ടിയിട്ട് 3 പച്ചമുളകും 3 വറ്റൽമുളകും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സബോള ഇതുപോലൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോള തന്നെ വേണമെന്നൊന്നുമില്ല, ചെറിയുള്ളി ആയിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരുമിച്ച് ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/4 സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിനിടയിൽ വെള്ളം ആവശ്യം വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബോർഡ് എടുത്തിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഈ ബോർഡ് മുഴുവനായിട്ടും നല്ലപോലെ എണ്ണ പുരട്ടി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കും. ഇനി റെഡിയാക്കി വെച്ച മാവിൽ നിന്ന് കുറച്ച് മാവ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഇതുപോലെ കൈവച്ചൊന്ന് പരത്തി കൊടുക്കാം. ഇതുപോലെ കൈവച്ച് പരത്തുമ്പം ഇതുപോലെ പരന്ന് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം ഉടനെ തന്നെ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. കുഴച്ചെടുത്ത ശേഷം അത് വെച്ചിരിക്കുകയാണെങ്കിൽ വീണ്ടും അവലായതുകൊണ്ട് അത് ഡ്രൈ ആയി പോവും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് സെറ്റാക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം ഉടനെ തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നതാണ്. ഇപ്പോൾ ഞാനിത് കുറച്ച് കട്ടിയായിട്ട് ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്.
ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ബാക്കി വരുന്ന മാവിനെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഈ പാത്രം ഒന്ന് മെല്ലെ പൊക്കിയെടുക്കാം. ഇപ്പോൾ അതാ കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവിലെല്ലാം ചെയ്തെടുക്കാം. ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം ഇത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മെല്ലെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ എണ്ണ മുകളിലേക്ക് കോരി ഒഴിച്ചു കൊടുത്ത് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഫ്ലെയിം കുറച്ചിട്ട് വേവിച്ചാലേ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഫ്ലെയിം കൂട്ടിയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അകം വേവത്തതുമില്ല, പുറം ഭാഗം നല്ലോണം വെന്ത് കരിയുകയും ചെയ്യും. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമ്മുടെ ഈ ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.